വിക്രമിന്റെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി അടുത്ത ദിവസമാണ്. അവരോട് സ്നേഹമുള്ള മക്കളാണെങ്കിൽ അവർക്ക് ആ ദിവസം എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുമെന്ന് വേദ വിക്രമിനോട് പറയുന്നുണ്ട്. അത് മനസ്സിൽ കൊണ്ട വിക്രമാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഡ്രസ്സും വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അച്ഛന് ഷർട്ടും അമ്മയ്ക്ക് സാരിയുമാണ് വിക്രം സന്തോഷത്തോടെ നൽകുന്നത്. പക്ഷെ അച്ഛനത് രണ്ടും വാങ്ങാതെ ചവിട്ടി എറിയുകയാണ് ഉണ്ടായത്. എന്താടാ ഇത്? എത്ര പേരുടെ രക്തം ഊറ്റിയിട്ടാണ് നീ ഇത് വാങ്ങിച്ചത്? നീ ഗുണ്ടായിസം കാണിച്ച് സമ്പാദിച്ച ആ പണം കൊണ്ട് വാങ്ങിയ ഡ്രസ്സ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട എന്നു പറഞ്ഞ അച്ഛൻ അത് വലിച്ചെറിഞ്ഞപ്പോ വിക്രമിന് നല്ല സങ്കടാവുന്നുണ്ട്. അങ്ങനെ വിക്രം മുറിയിൽ വിഷമിച്ച് കിടക്കുമ്പോ വേദ അങ്ങോട്ട് ചായയുമായി എത്തുകയാണ്. ഇതാ ടീ എന്ന് പറഞ്ഞ് വേദ അത് കൊടുക്കുമ്പോ, നീ കാരണമാണ് അച്ഛൻ എന്നോട് ദേഷ്യപ്പെട്ടത്. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ടിപ്പോ ഞാൻ എല്ലാവരുടെ മുന്നിലും നാണം കെട്ടില്ലേ? ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ? തൃപ്തിയായില്ലേടി എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് വിക്രം. ആദ്യം ഈ ടീ നിങ്ങൾ കുടിക്ക് എന്ന് പറഞ്ഞ വേദ വിക്രമിനെ സമാധാനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. നീ എന്ത് ചെയ്യുവാ? ഇനി നിന്നെ ഞാൻ വിശ്വസിക്കില്ലടി എന്ന് പറഞ്ഞു നിൽക്കുവാണ് വിക്രം. അതെ, അച്ഛൻ ആ പണത്തിന് വാങ്ങിയ തുണി വലിച്ചെറിഞ്ഞു. അതിനിപ്പോ എന്താ? അച്ഛൻ എറിയാനുണ്ടായ കാരണം ഒരു നിമിഷം നിങ്ങൾ ഓർത്തു നോക്കിക്കേ. അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, അതല്ലേ വേണ്ടത് എന്ന് വേദ ചോദിക്കുന്നുണ്ട്. നീ പറഞ്ഞതുപോലെ ചെയ്തിട്ട് എനിക്ക് വളരെ അപമാനമാണ് ഇന്നുണ്ടായത്. ഞാൻ വാങ്ങിയ സാരി അമ്മയ്ക്ക് പോലും വേണ്ട. എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്തേന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ് വിക്രം. അച്ഛന് വേണ്ടെങ്കി വേണ്ട, അമ്മയ്ക്ക് സാരി എടുത്തു കൊടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്ന് വേദ ചോദിക്കുമ്പോ, ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത് വേദ. ആഗ്രഹമില്ലാതെ അത്രയും കാശ് ചെലവാക്കി ഞാനത് വാങ്ങിക്കൊടുക്കോ? എന്റെ മനസ്സൊരുപാട് വേദനിച്ചിരിക്കുവാണ്, നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുവാണ് വിക്രം. അമ്മയോട് അത്രയും ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് സാരി എടുത്തു കൊടുക്കാൻ ഒരു മാർഗമുണ്ട്. അമ്മയ്ക്ക് മാത്രമല്ല നിങ്ങളുടെ അച്ഛനും നിങ്ങളെ സ്നേഹിക്കുന്നതിന് വേണ്ടി ഒരു ഐഡിയ എന്റെ കയ്യിലുണ്ട്. അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ടും നിങ്ങളെന്നെ ഇവിടുന്ന് പോവാനല്ലേ പറയുന്നേ? ശരി, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് വേദ നടക്കുവാണ്. ഏയ് വേദ നിക്ക്, അമ്മയ്ക്ക് സാരി എടുത്തു കൊടുക്കാൻ ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്ത് ഐഡിയയാണ് എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ നിങ്ങൾ എന്നോട് വിരട്ടി ഇവിടുന്ന് പോവാൻ പറഞ്ഞേ, പിന്നെന്തിനാ ചോദിക്കുന്നേ? ഞാൻ ഐഡിയ പറയണെങ്കിലേ നിങ്ങൾ ആദ്യം ടീ എടുത്ത് കുടിക്കണം. അങ്ങനെ വേദ ആവശ്യപ്പെടുന്നുണ്ട്. എന്താടി ഇത്, നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന് വിക്രം ചോദിക്കുമ്പോ, അങ്ങനെയാണെന്ന് തന്നെ വെച്ചോ, നിങ്ങൾ ടീ എടുത്ത് കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നാലേ ഞാൻ ഐഡിയ പറയൂ. അങ്ങനെ നിർബന്ധം പിടിച്ച് നിൽക്കുവാണ് വേദ. അത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ ടീ എടുത്ത് കുടിക്കുന്നുണ്ട്. ശരി കുടിച്ചു, ഇനി പറയൂ എന്ന് വിക്രം പറയുമ്പോ, ഫുള്ള് കുടിക്കന്റെ ഭർത്താവേ എന്ന് പറയുകയാണ് വേദ.
ഇവളെ കൊണ്ട് പറഞ്ഞു തൊലക്കടി എന്ന് പറഞ്ഞ് വിക്രം ആ ടീ മൊത്തം കുടിക്കുന്നുണ്ട്. നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് എന്തിനാ ദേഷ്യം? നിങ്ങൾ ഗുണ്ടായിസം കാണിച്ച കാശിന് അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തതുകൊണ്ടല്ലേ? അപ്പം നിങ്ങൾ ജോലി ചെയ്ത് സമ്പാദിച്ച ആ പണം കൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുത്താ, അങ്ങനെ കൊടുത്താ അച്ഛൻ അത് വാങ്ങിച്ചില്ലെങ്കിലും അമ്മ ആ സാരി വാങ്ങിയെടുക്കും എന്നൊക്കെ വേദ പറയുന്നുണ്ട്. എടി, നീ എന്താ എന്നെ കളിയാക്കുവാണോ? വേറെ ജോലിക്ക് പോവാൻ നീ എന്നോട് പറയുന്നോ എന്നൊക്കെ വിക്രം ചോദിക്കുമ്പോ, എല്ലാ ദിവസവും ജോലിക്ക് പോണെന്ന് ഞാൻ പറയില്ല, പക്ഷേ അച്ഛനും അമ്മയ്ക്കും വേണ്ട ഡ്രസ്സ് എടുക്കാൻ ഒരു രണ്ടായിരം രൂപയെങ്കിലും ആവും. ആ പണം കിട്ടുന്നതുവരെ നിങ്ങൾ ജോലിക്ക് പോണം എന്നൊക്കെ വേദ ആവശ്യപ്പെടുന്നുണ്ട്. അതിന് എനിക്കാരാ ജോലി തരാൻ പോകുന്നേ എന്ന് വിക്രം ചോദിക്കുമ്പോ, തിരക്കി കണ്ടുപിടിക്കണം, ഒരു ദിവസം അതിനായി അധ്വാനിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ? നിങ്ങളെ പ്രസവിച്ച അമ്മയ്ക്ക് വേണ്ടി ഒരു ദിവസം നിങ്ങൾക്ക് മാറാൻ പറ്റില്ലേ എന്ന വേദയുടെ ചോദ്യം കേട്ട് വിക്രം ജോലി തേടി പുറത്തേക്ക് പോകുന്നുണ്ട്. അവസാനം ഇരുമ്പ് പൊട്ടിക്കുന്ന ജോലി ചെയ്ത് വിക്രത്തിന്റെ കയ്യിലൊക്കെ മുറിവുണ്ടാവുകയാണ്. എന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ വിക്രം അധ്വാനിച്ച് രണ്ടായിരം രൂപ സമ്പാദിക്കുന്നുണ്ട്. അതിനുശേഷം സാരിയും ഷർട്ടും വാങ്ങിക്കൊണ്ട് രാത്രി വീട്ടിലേക്ക് വരികയാണ്. ഈ ഡ്രസ്സെങ്കിലും അച്ഛൻ വാങ്ങിക്കണം എന്ന് പറഞ്ഞ വിക്രം അത് കൊടുത്തപ്പോ അച്ഛൻ വീണ്ടും അത് വലിച്ചെറിയുകയാണുണ്ടായത്. നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? എത്ര വട്ടം നിന്നോട് പറയണം, എടുത്തോണ്ട് കുപ്പയിലിട് എന്ന് പറഞ്ഞ അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. വിക്രം താഴേക്ക് വലിച്ചെറിഞ്ഞ ഡ്രസ്സ് എടുക്കുമ്പോ അവന്റെ കയ്യിലെ മുറിവുകളൊക്കെ അമ്മ കാണുന്നുണ്ട്. അയ്യോ മോനെ, എന്താ നിന്റെ കയ്യില്, ഇതെങ്ങനെയാ സംഭവിച്ചത് എന്നമ്മ ചോദിക്കുമ്പോ, ഞാനിത് ആരെയും അടിച്ച് സമ്പാദിച്ച് ഉണ്ടാക്കിയ കാശിന് വാങ്ങിയതല്ല അമ്മ, ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ച കാശിന് വാങ്ങിയ ഡ്രസ്സാ ഇത്. നാല് ദിവസം ചെയ്യേണ്ട ജോലിയാ ഞാൻ ഒരു ദിവസം ചെയ്തു കൊടുത്തത്. ആ ശമ്പളം കൊണ്ടാ നിങ്ങൾക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നത്. ഇതുപോലും അദ്ദേഹം വാങ്ങിച്ചില്ലല്ലോ. എന്താ അമ്മേ നിങ്ങളിത് വാങ്ങില്ലേ എന്നു പറഞ്ഞ് വിക്രം കരയുന്നുണ്ട്. ഞാൻ വാങ്ങിക്കൂടാ, നീ എന്റെ മോനാണ് എന്നു പറഞ്ഞ അമ്മ അവനെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് അമ്മ തന്നെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. വെഡിങ് ആനിവേഴ്സറി ദിവസം അവര് അവൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് തന്നെ ഇടുകയാണ്. ശേഷം അമ്മ അവരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നീട് വിക്രം ഉറങ്ങിയ ശേഷം മരുന്നും എടുത്തുകൊണ്ട് വേദ ആ റൂമിലേക്ക് എത്തുകയാണ്. അവൻ ഉറങ്ങുന്നത് നോക്കി അവന്റെ അരികിലിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ് വേദ. എന്താടാ, കയ്യിലെ വേദന കൂടുതലാണോ? നീ പാവമാണ്, പക്ഷേ ജോലി ചെയ്തതിൽ ഒരു തെറ്റുമില്ല, നിന്നെ പ്രസവിച്ചവർക്ക് വേണ്ടിയല്ലേ എന്ന് പറയുകയാണ് വേദ. ശേഷം അവന്റെ കയ്യിലെ മുറിവ് തലോടിക്കൊണ്ടിരിക്കുവാണ്. എന്തിനാ നീ ഇത്രയും വേദന സഹിച്ച് ആ ജോലി ചെയ്തേ? സത്യമായിട്ടും പറയുവാണ്, നീ മനുഷ്യനൊന്നുമല്ല, അതിനും മേലെയാണ്. ഈ സ്നേഹമുണ്ടല്ലോ, അതാണ് നിന്നെ രക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ വേദ ആ മുറിവില് മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഒരു മാസം മുമ്പ് വരെ നീ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ, നീ എന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കാണുക പോലും ഇല്ലായിരുന്നു. ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ പോലും മനസ്സിൽ വെറുപ്പോടെയാ വന്നത്. അപ്പോൾ പോലും നിന്നെ എനിക്കിഷ്ടമാണോ അല്ലയോ എന്ന് എനിക്ക് കൺഫേമായി പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് എന്റെ ജീവനേക്കാൾ നിന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ് വേദ വിക്രമിന് മരുന്ന് തേച്ചു കൊടുക്കുവാണ്. പെട്ടെന്ന് വിക്രം വേദന കൊണ്ട് ഞെട്ടി ഉണരുന്നുണ്ട്. സോറി വിക്രം, ഞാൻ അറിയാതെ ആയിപ്പോയതാ. വേദനിക്കുന്നുണ്ടോ? നീ നന്നായി ഉറങ്ങിക്കോ. നിനക്ക് ഒരു കാര്യം അറിയാമോ? നീ വീണ്ടും ഗുണ്ടായിസത്തിലേക്ക് മടങ്ങിപ്പോയാ നിന്നെ ആർക്കും പിന്നെ തിരുത്താൻ പറ്റില്ല. അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം നിന്റെ അമ്മയുടെ രക്തമാണ് ഈ ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്നെ കുറച്ച് കുറച്ചായി ഞാൻ പുറത്തു കൊണ്ടുവരുവേടാ. ഞാൻ ഒരു തവണ പറഞ്ഞത് നീ അനുസരിച്ചില്ലേ? ഇനി ഓരോ തവണ പറയുന്നതും നീ കേൾക്കും. നിന്റെ മനസ്സ് ശരിയാകുന്നതിന് വേണ്ടിയാണ് ഈ വേദ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നിന്നെ മാറ്റാൻ വേണ്ടിയാ ദൈവം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. ഗുഡ് നൈറ്റ് വിക്രം എന്ന് പറഞ്ഞ് വേദ പോകുന്നുണ്ട്. അടുത്ത ദിവസം വിക്രം എഴുന്നേറ്റ് വന്ന്, അമ്മേ, ഞാൻ വാങ്ങിയ ഈ ഡ്രസ്സ് ഇട്ടല്ലോ, എനിക്ക് സന്തോഷായി, അച്ഛനും ഇതിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി നോക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഉറങ്ങിക്കിടക്കുമ്പോ ആരോ വന്ന് എനിക്ക് മരുന്ന് പുരട്ടി തന്നു. ഇപ്പൊ എന്റെ പകുതി മുറിവ് ഉണങ്ങിപ്പോയമ്മേ. അച്ഛൻ ഞാൻ വാങ്ങിയ ഡ്രസ്സ് ഇട്ടില്ലേ, അതിന് വേദയോട് thanks എന്ന് വിക്രം അവളോട് പറയുന്നുണ്ട്. ശേഷം വേദയെ നോക്കിക്കൊണ്ട് ബൈക്കെടുത്ത് പോവുകയാണ് വിക്രം.